ഉത്തർപ്രദേശിലെ കൻവാർ യാത്ര, കാവടി യാത്രയാണത്, എല്ലാ വർഷവും നടക്കാറുള്ളതാണ്. ആ യാത്ര ഇവിടെ ഇപ്പോൾ ഉത്തർപ്രദേശിൽ ഭരിക്കുന്നത് BJP government ആയതുകൊണ്ട് വലിയ വിവാദമായിരിക്കുക. UPA ഗവൺമെന്റിന്റെ കാലത്ത് തന്നെ ഉണ്ടായ ഒരു ഉത്തരവാണ് ഈ സമയത്ത് കടകളിലൊക്കെ ഉടമസ്ഥന്റെ പേര് പ്രദർശിപ്പിക്കുന്ന ബോർഡുകൾ ഉണ്ടാവണം. പക്ഷെ ഈ പ്രാവശ്യം BJP government ആയതുകൊണ്ട് അങ്ങനൊരു ഉത്തരവിറക്കിയപ്പോൾ അത് വലിയ വിവാദം സൃഷ്ടിച്ചിരിക്കുക. അത് വർഗീയതയാണെന്നാണ് പറയുന്നത്. അതായത് ഇന്ത്യയിൽ ഏതൊരാൾക്കും ഏത് കട നടത്താൻ സ്വാതന്ത്ര്യമുണ്ട്, പിന്നെന്തിനാ പേര്? ഇവിടെ ഉത്തരാഖണ്ഡിലും അത് നടപ്പാക്കിയിട്ടുണ്ട്. BJPയുടെ ഘടകകക്ഷികൾ തന്നെ ചെറിയ എതിർപ്പുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്, അതൊന്നും ആവശ്യമില്ലാത്തതാണെന്ന് പറഞ്ഞു. BJPക്കുള്ളിൽ തന്നെ ചില ആളുകൾ ഇതിനെ എതിർപ്പുമായിട്ട് വന്നിട്ടുണ്ട്. എങ്കിലും ഇപ്പോ കോടതി തന്നെ അത് സ്റ്റേ ചെയ്തിട്ടുമുണ്ട്. കോടതി തന്നെ ഈ ഉത്തരവ് സ്റ്റേ ചെയ്തിട്ടുമുണ്ട്, ഡിസ്ക്രിമിനേറ്ററി. പക്ഷേ നമ്മൾ ഓർക്കേണ്ട കാര്യം, ഇത് UPAയുടെ ഭരണകാലത്താണ് ആദ്യമായിട്ട് ഇത് നടപ്പാക്കിയത്. ഇതെന്താണെന്ന് വെച്ചാൽ ഈ കാവടി ഘോഷയാത്ര നടക്കുമ്പോൾ അത് വളരെ നീണ്ട ഒരു യാത്ര എല്ലാ വർഷവും ഉള്ളതാണ്. ആ യാത്രയിൽ ഇവർക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ അതില് ശുദ്ധം പുലർത്തണം. നമ്മുടെ ഇവിടെ ഉണ്ടല്ലോ വെജിറ്റേറിയൻ ആയിരിക്കണം, പ്യുവർ വെജിറ്റേറിയൻ ആയിരിക്കണം എന്നുള്ളതുണ്ടല്ലോ. അതനുസരിച്ച് അപ്പൊ വെജിറ്റേറിയൻ ആയിട്ടുള്ള കടകള് 100% വെജിറ്റേറിയൻസ് ആണ് അവിടെ മിക്ക ഹിന്ദുക്കളും എന്നുള്ളത് കൊണ്ട് അങ്ങനെയുള്ള കടകളിൽ നിന്ന് കഴിക്കാൻ ആ ഉടമസ്ഥന്റെ പേര് സഹായകമായിരിക്കും എന്ന് വെച്ചാണ് അങ്ങനെ ഒരു ഓർഡർ. അപ്പൊ ഇതിലെവിടെയാണ് വർഗീയത? എല്ലാവർക്കും അവരുടെ ബോർഡ് പ്രദർശിപ്പിക്കുമ്പോൾ എന്താണ് വർഗീയത അതിനകത്ത് വരുന്നത്? ഭൂരിപക്ഷ സമുദായം ഹിന്ദുക്കളായതുകൊണ്ട് തങ്ങളുടെ കടകളിൽ നിന്ന് കുറച്ച് ചെലവാകൂ എന്ന് വിചാരിച്ചിട്ടാണോ? ഇപ്പൊ നോക്കൂ, ഇന്ത്യയിലെമ്പാടും റെയിൽവേ സ്റ്റേഷനുകളിൽ ബോർഡുകൾ വെച്ചിട്ടുണ്ട്. കൂടുതലും അവിടെ കച്ചവടം നടത്തുന്നത് മുസ്ലിങ്ങളാണ്. നല്ല സ്വാദേറിയ ഭക്ഷണം അവിടെ നിന്ന് കിട്ടുകയും ചെയ്യും. അവിടെ എവിടെയാ വർഗീയത വരുന്നത്? കൂടുതലും കഴിക്കുന്നത് അമുസ്ലിങ്ങളാണല്ലോ. എവിടെയാണ് അവിടെ വർഗീയത വന്നിട്ടുള്ളത്? ഒരാളിന്റെ പേരിന്റെ പേരിൽ രുചിയുള്ള ഭക്ഷണം ആരെങ്കിലും കഴിക്കാതിരിക്കൂ? അത് കഴിക്കും. ഇതിപ്പോ ഒരു ഉപവാസ കാലത്ത് ഇപ്പോ അറേബ്യൻ രാജ്യങ്ങളിലൊക്കെ ഹോട്ടലുകളെല്ലാം അടച്ചിരിക്കണം. കാരണം മറ്റേ പട്ടിണിയിരിക്കുന്ന ആൾക്കാർക്ക് ഇത് കൊതിയുണ്ടാക്കും, ഹോട്ടലുകളിൽ നിന്ന് വരുന്ന മണവും വറയും രുചിയും ഒക്കെ എന്നുള്ളത് കൊണ്ട് അതൊരു വർഗീയമായ തീരുമാനമെന്ന് പറയാൻ കഴിയുമോ? എന്ന് പോട്ടെ, ഇത് വർഗീയമാണെങ്കിൽ UPAയുടെ കാലത്ത് ഇത് വർഗീയമായിരുന്നില്ലേ? ഇപ്പോ എത്രയോ കടകളിൽ ഉടമസ്ഥന്മാരുടെ പേരുകൾ എഴുതി വെച്ചിരിക്കുന്നു. അതുകൊണ്ട് ആരെങ്കിലും ആ കടകൾ തിരസ്കരിക്കുന്നു? ഗുണനിലവാരമില്ലാത്ത സാധനങ്ങൾ വിൽക്കുന്ന കടകൾ ജനങ്ങൾ തിരസ്കരിക്കും. അല്ലാതെ ജാതിയോ മതമോ നോക്കിയല്ല ഇന്ത്യയിലെ മതേതരത്വ സ്വഭാവമുള്ള ഭൂരിപക്ഷം ആളുകളും കടകൾ തെരഞ്ഞെടുക്കുന്നത്. അങ്ങനൊരു വൈരമോ ഒന്നുമില്ല. ഇതൊരു വിശ്വാസത്തിന്റെ പ്രശ്നമാണ്. അപ്പൊ ഒന്ന് എഴുതാൻ പറഞ്ഞു. ഇപ്പൊ ഇതിനൊരു പരിഹാരമുണ്ടല്ലോ. അങ്ങനെ വേണ്ട, ഹിന്ദുക്കൾ അവരുടെ ബോർഡുകൾ പ്രദർശിപ്പിച്ചോട്ടെ, അതാരുടെയും പൗരസ്വാതന്ത്ര്യത്തിലുള്ള കടന്നുകയറ്റമല്ലല്ലോ. സ്വന്തം കടകൾക്ക് മുമ്പിൽ അവര് അവരുടെ പേര് പ്രദർശിപ്പിച്ച അതൊരു പൗരത്വ അവകാശ ലംഘനമോ മനുഷ്യാവകാശ ലംഘനമോ ആയിത്തീരുന്നില്ല. അങ്ങനെ വയ്ക്കട്ടെ. അങ്ങനെയുള്ള കടകളിൽ കയറി ഈ കൻവർ യാത്രയ്ക്ക് പോകുന്നവര് ഭക്ഷണവും കഴിച്ചു കൊള്ളട്ടെ. അങ്ങനെ പരിഹരിക്കാവുന്ന ഒരു നിസ്സാര കാര്യത്തെയാണ് വർഗീയവൽക്കരിച്ച് ഇന്നിപ്പോ പാർലമെന്റിൽ രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും ഒക്കെ കൂടി ബഹളം ഉണ്ടാക്കിയത്. അപ്പൊ ഇതിലൂടെ യോജിപ്പുണ്ട് JDUവിനും അതുപോലെ തന്നെ TDPക്കും ഒക്കെ. അതായത് ഇതിന് ഇങ്ങനെ പേര് വെക്കുന്നത് ശരിയല്ല എന്നുള്ള അഭിപ്രായം. അപ്പൊ അതുകൊണ്ട് തന്നെ അവരെ കൂടി തങ്ങളുടെ പക്ഷത്തേക്ക് വലിച്ച് മന്ത്രിസഭയെ താഴെയിടുക എന്നൊരു ലക്ഷ്യം കൂടിയുണ്ട്. അപ്പോൾ നാളത്തെ ബജറ്റ് കഴിയുമ്പോൾ JDUവും അതുപോലെ തന്നെ TDPയും ആവശ്യപ്പെട്ടിരിക്കുന്നത് തങ്ങളുടെ സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക പാക്കേജ് വേണമെന്നാണ്. പാക്കേജ് വന്നില്ലെങ്കിൽ ചിലപ്പോ അവർ പിന്തുണ പിൻവലിക്കാനും സാധ്യതയുണ്ട്. നമുക്ക് നാളത്തെ ബജറ്റ് കഴിഞ്ഞിട്ട് ഈ കാര്യങ്ങൾക്കൊക്കെ കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം ലഭിക്കും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്.